ഏവർക്കും ക്രിസ്തേശുവിൽ സ്നേഹവന്ദനം. സെപ്റ്റംബർ മാസം 8-ാം തീയതി സഭയായി സേവികാസംഘ ദിനമായി ആചരിക്കുന്നുവല്ലോ. ഈ വർഷത്തെ ചിന്താവിഷയം സ്ത്രീകൾ സുവിശേഷത്തിന്റെ സാക്ഷികൾ എന്നത്രേ. ഈ വിഷയത്തെ ആസ്പദമാക്കി ചിന്തിക്കുന്നതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. അനന്തരം അവർ ദൈവരാജ്യം പ്രസംഗിച്ചും സുവിശേഷിച്ചും കൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. അവനോടുകൂടെ പന്തിരുവരും അവൻ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും 7 ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലനക്കാരത്തി മറിയയും ഹേരോദാവിൻ്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും തങ്ങളുടെ വസ്തുവക കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന മറ്റു പല സ്ത്രീകളും ഉണ്ടായിരുന്നു. ഈ വേദഭാഗത്തെ ആധാരമാക്കി 3 ചിന്തകൾ പങ്കുവയ്പ്പാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, കാലത്തെ തിരുത്തിക്കുറിച്ച ക്രിസ്തുവിൻ്റെ ദൈവരാജ്യ ഇടപെടൽ. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടമത്രേ ഈ വേദഭാഗ പശ്ചാത്തലം. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് സമൂഹത്തിൽ തീരെ സ്വാതന്ത്ര്യമോ സമത്വമോ നൽകപ്പെട്ടിരുന്നില്ല. എന്നാൽ യേശു കർത്താവ് സുവിശേഷ ഘോഷണത്തിൽ സ്ത്രീകൾക്ക് തുല്യ പരിഗണന കൊടുക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിക്ക് എതിരായിരുന്നിട്ട് കൂടി യേശു തൻ്റെ ശുശ്രൂഷയിൽ സ്ത്രീകളുടെ പങ്ക് ഏറ്റവും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അവർക്ക് തുല്യ സ്ഥാനം നൽകുന്നതായി നാം വായിക്കുന്നു. ഒരു പക്ഷേ വളരെയധികം വിമർശനങ്ങൾ നേരിട്ടിരുന്നിരിക്കാം. തങ്ങളുടെ വീടുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും സമൂഹം ചില വിലക്കുകൾ കൽപ്പിച്ചിരുന്ന കാലത്താണ് ദൈവരാജ്യം പ്രസംഗിക്കുന്നതിനായി സ്ത്രീകൾ പട്ടണം തോറും സഞ്ചരിക്കുന്നത്. അതും യേശു തിരഞ്ഞെടുത്ത തൻ്റെ 12 ശിഷ്യന്മാർക്കൊപ്പം തുല്യ പദവിയിൽ, സമത്വത്തിൽ. അതെ, കാലത്തെ തിരുത്തിക്കുറിക്കുന്നതിനായുള്ള ക്രിസ്തുവിൻ്റെ ഇടപെടലത്രേ ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. 12 ശിഷ്യന്മാർക്കൊപ്പം, പുരുഷനൊപ്പം തന്നെ ആണും പെണ്ണും എന്ന വേർതിരിവില്ലാതെ ദൈവരാജ്യ ശുശ്രൂഷയിൽ സകലരും തുല്യരാണെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി, ദൈവരാജ്യ ശുശ്രൂഷയിൽ പങ്കാളിത്തം സകലർക്കുമുള്ളത്. ഈ വേദഭാഗത്ത് നാം കാണുന്ന ഓരോ സ്ത്രീകളും വ്യത്യസ്ത പശ്ചാത്തലത്തിൽ നിന്നും കടന്നു വന്നവരാണ്. മഗ്ദലനക്കാരത്തി മറിയ 7 ഭൂതങ്ങൾ വിട്ടുപോയി സൗഖ്യം പ്രാപിച്ചവളാണ്. തനിക്ക് ലഭിച്ച സൗഖ്യത്തിന് യേശുവിനോടുള്ള നന്ദി സൂചകമായി യേശുവിനെ അനുഗമിച്ചവളായിരിക്കണം. യോഹന്ന, ഹേരോദാവിൻ്റെ കാര്യവിചാരകന്റെ ഭാര്യ, സമൂഹത്തിൽ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ, ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ളവൾ. എന്നാൽ ദൈവരാജ്യം പ്രസംഗിപ്പാൻ പട്ടണം തോറും സഞ്ചരിക്കുന്നതിന് തൻ്റെ പദവിയോ സ്ഥാനമാനങ്ങളോ ഒന്നും തടസ്സമാകുന്നില്ല. പിന്നെ ശൂശനയും മറ്റു പല സ്ത്രീകളും, അവരെല്ലാവരും തങ്ങളുടെ വസ്തുവക കൊണ്ടും സമ്പത്തിൻ്റെ ഭാഗം കൊണ്ടും മറ്റു പല തരത്തിലും കർത്താവിനും മറ്റുള്ളവർക്കും ശുശ്രൂഷ ചെയ്തവരാണ്. സുവിശേഷ ഘോഷണത്തിൽ തങ്ങളാലാകും വിധം സഹായിച്ചവരാണ്.
സാമ്പത്തികമായും സാമൂഹ്യ വ്യവസ്ഥിതി പ്രകാരവും പല തട്ടിലാണെങ്കിലും ദൈവരാജ്യ ശുശ്രൂഷയിലെ പങ്കാളിത്തം സകലർക്കും ഒരുപോലെയാണ്. അവിടെ പണ്ഡിത പാമര വ്യത്യാസമില്ല, ധനികനും ദരിദ്രനുമെന്ന വ്യത്യാസമില്ല. എല്ലാവർക്കും തുല്യ പങ്കാളിത്തമാണ്. ആയിരിക്കുന്ന ഇടങ്ങളിൽ, ആക്കിയിരിക്കുന്ന സ്ഥാനങ്ങളിൽ, ലഭിച്ചിരിക്കുന്ന പദവികളിൽ ഇരുന്നു കൊണ്ട് തന്നെ നാം സുവിശേഷത്തിന്റെ സാക്ഷികളായി നിലകൊള്ളണം. Bloom where you are planted. മൂന്നാമതായി, ചരിത്ര നിർമ്മിതിയിൽ സ്ത്രീയുടെ കൂട്ടുത്തരവാദിത്വം. ഇവിടെ 12 പുരുഷന്മാർക്കൊപ്പം യേശു അവർക്ക് ഉത്തരവാദിത്വം നൽകുന്നതായി കാണുന്നു. അവരിൽ നിന്നും ഒട്ടും കുറയാതെ കൂട്ടുത്തരവാദിത്വം നൽകുന്നു. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് വാർത്ത ശിഷ്യന്മാരുൾപ്പെടെ ലോകത്തോടെല്ലാവരോടും പങ്കുവച്ചത് സ്ത്രീകളത്രേ. ലൂക്കോസ് 24-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള ഭാഗത്ത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം കല്ലറയ്ക്കലെത്തിയ സ്ത്രീകളോട് കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുകയും എല്ലാവരെയും അത് അറിയിക്കാനുള്ള ഉത്തരവാദിത്വം സ്ത്രീകളെ ഭരമേൽപ്പിക്കുന്നതായി നാം വായിക്കുന്നു. അതെ, സ്ത്രീകൾക്കും സുവിശേഷ ഘോഷണത്തിൽ, ചരിത്ര നിർമ്മിതിയിൽ കൂട്ടുത്തരവാദിത്വമുണ്ട്. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് വാർത്ത ലോകത്തോട് അറിയിച്ച സ്ത്രീകളെ പോലെ തന്നെ, പൗലോസിനെയും കൂട്ടരെയും ശുശ്രൂഷിച്ച യൂറോപ്പിലെ ആദ്യത്തെ ക്രിസ്ത്യാനിയായ ലുദിയായെ പോലെ തന്നെ, മിശിഹായെ കണ്ടെത്തിയ ശമര്യ സ്ത്രീ പട്ടണത്തിലെ എല്ലാവരെയും കൂട്ടിച്ചേർത്തതുപോലെ സുവിശേഷത്തിൻ്റെ സാക്ഷികളായി ലോകമെങ്ങും പ്രവർത്തിപ്പാൻ നമുക്ക് സാധിക്കണം. നമ്മെ ഭരമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടാതെ ദെബോരയെപ്പോലെ, എസ്തറിനെ പോലെ, രൂത്തിനെ പോലെ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിപ്പാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ആക്കിയിരിക്കുന്ന ഇടങ്ങളിൽ നല്ല സാക്ഷികളായി പ്രശോഭിപ്പാൻ നാം ശ്രമിക്കണം. നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം അത് ചെറുതല്ല. നമ്മുടെ തലമുറകളിലേക്ക്, നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കുവാൻ നാം പരിശ്രമിക്കണം. സുവിശേഷ പ്രഘോഷണം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ നാം തുടങ്ങേണ്ടതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ക്രിസ്തുവിനെ അറിയുന്നവരാകുവാൻ, ക്രിസ്തു അനുയായികളാകുവാൻ നാം എത്ര എഫേർട്ട് എടുക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതാണ്. അതിൽ അമ്മമാരുടെ പങ്ക് വലുതാണ്. അപ്പന്മാരുടെ പരിശ്രമത്തെ ഒട്ടും കുറയ്ക്കാതെ തന്നെ പറയട്ടെ, നമ്മൾ അമ്മമാർ ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു കവിതാശകലം ഇപ്രകാരം കേട്ടിട്ടുണ്ട്: അമ്മിഞ്ഞ പാലിലൂടെ മക്കൾക്ക് നൽകുന്നു നന്മതൻ സ്നേഹാമൃതമ്മ, മുത്തങ്ങളായോരോ രത്നങ്ങൾ നൽകുന്ന കാരുണ്യ സ്നേഹമാണ് അമ്മ. മുത്തങ്ങൾക്കൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകളും കണ്ണുനീരും ദൈവവചന ധ്യാനവുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ രത്നങ്ങളായി മാറട്ടെ. അവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും സുവിശേഷത്തിൻ്റെ സാക്ഷികളായി വർത്തിപ്പാൻ ഇടയാകണം. ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിപ്പാൻ, സ്ഥാനമാനങ്ങൾക്കുപരിയായി ക്രിസ്തുവിൻ്റെ ദൈവരാജ്യ ശുശ്രൂഷയിൽ ഏറ്റവും ഉത്സാഹത്തോടെ ആയിരിപ്പാൻ, സുവിശേഷത്തിൻ്റെ സാക്ഷികളായി തീരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കട്ടെ. അതിന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.